ഒരു വർഷവും ഒരു മാസവും പിന്നിട്ടു ഇസ്രായേൽ ഹമാസ് സംഘർഷം ആരംഭിച്ചിട്ട്. തുടക്കത്തിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധമായിരുന്നുവെങ്കിൽ പിന്നീട് അത് വ്യാപിച്ച് ഇസ്രായേൽ ഇറാൻ ഹിസ്ബുള്ള സംഘർഷത്തിലേക്കാണ് പരിണമിച്ചത്. യുദ്ധത്തിന്റെ തുടക്കത്തിൽ പലസ്തീൻ ഐക്യദാർഢ്യവുമായി നിരവധി പേർ രംഗത്ത് വന്നിരുന്നു. സമാനമായ രീതിയിൽ ഇസ്രായേലിനെ പിന്തുണച്ചും നിരവധി രാജ്യങ്ങൾ രംഗത്ത് വന്നു. എന്നാൽ പിന്നീട് ഇങ്ങോട്ട് ഇസ്രായേലിന്റെ നീചപ്രവൃത്തി മനസ്സിലാക്കിയ പല രാജ്യങ്ങളും ഇസ്രായേലിന് നൽകിയ എല്ലാ പിന്തുണയും ഒഴിവാക്കുകയാണ് ചെയ്തത്. മാത്രമല്ല, ഇസ്രായേലിന് മേൽ കടുത്ത ഉപരോധവും ഏർപ്പെടുത്തി. എന്നാൽ ലോകരാജ്യങ്ങളുടെ നിലപാടുകളെയൊന്നും വകവെക്കാതെ യുദ്ധവുമായി മുന്നോട്ടു പോവുകയാണ് ഇസ്രായേൽ ചെയ്തത്. എന്നാൽ യുദ്ധത്തിൽ തോൽവി മാത്രം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്രായേലിന് അത് സമ്മതിക്കാനോ ഒട്ടും വയ്യതാനും. പക്ഷെ ഇപ്പോൾ ഇതാ മറ്റൊരു വഴിയുമില്ലാതെ യുദ്ധത്തിന്റെ തോൽവി പറയാതെ പറഞ്ഞിരിക്കുകയാണ് നെതന്യാഹു. ലബനന് പിന്നാലെ ഗാസയിലും വെടിനിർത്തലിന് സന്നദ്ധത അറിയിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ബന്ദിമോചനം മുൻനിർത്തിയുള്ള താൽക്കാലിക വെടിനിർത്തൽ മാത്രമാണ് ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ചർച്ചയ്ക്കായി ഈജിപ്ത് പ്രതിനിധി സംഘം ഇസ്രായേലിൽ എത്തുമെന്നാണ് റിപ്പോർട്ട്. ഗാസയിൽ ഹമാസ് ഭരണം ആവർത്തിക്കുന്ന സാഹചര്യമുണ്ടാകാതിരിക്കാൻ യുദ്ധം തുടരുമെന്നാണ് നെതന്യാഹു പറയുന്നത്. അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ഉയർത്തുന്ന സമ്മർദ്ദവും ബന്ദികളുടെ ബന്ധുക്കൾ ആരംഭിച്ച പുതിയ പ്രക്ഷോഭ പരിപാടികളുമാണ് നെതന്യാഹുവിന്റെ പുതിയ പ്രഖ്യാപനത്തിന് പിന്നിലെന്നാണ് സൂചന. വെടിനിർത്തലിനുള്ള സമഗ്ര പദ്ധതി ഈജിപ്ത് അവതരിപ്പിക്കുമെന്ന് ഹിസ്ബുള്ളയുമായി ബന്ധമുള്ള അൽ അഖ്ബാർ മാധ്യമം റിപ്പോർട്ട് ചെയ്തു. ഇക്കാലയളവിൽ പ്രായമായവർക്കും രോഗികൾക്കും മുൻഗണന നൽകി ബന്ദികളെ ഘട്ടം ഘട്ടമായി മോചിപ്പിക്കണം. ഇതിന് സമാന്തരമായി ദീർഘകാല ലക്ഷ്യത്തോടെയുള്ള ചർച്ചയും നടക്കുമെന്നാണ് റിപ്പോർട്ട്. ആക്രമണം അവസാനിപ്പിക്കാതെ ചർച്ചയില്ലെന്ന ഹമാസിന്റെ പ്രഖ്യാപിത നിലപാടിനിടെ ഇസ്രായേൽ എത്ര കണ്ട് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുമെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. തിരിച്ചടികളുടെ ആഘാതം താങ്ങാവുന്നതിലും അപ്പുറമായതുകൊണ്ട് മാത്രമല്ല, സ്വന്തം ജനത പോലും പ്രക്ഷോഭവുമായി തെരുവിലിറങ്ങി ശ്വാസം മുട്ടിക്കുന്നത് കൊണ്ടുകൂടിയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് നെതന്യാഹു എത്തിയിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഹമാസിന് മുന്നിൽ മുട്ടുമടക്കുകയാണ് ഇസ്രായേൽ. ആയുധം വെച്ച് കീഴടങ്ങുക എന്ന് തന്നെ വേണം പറയാൻ. ഹമാസിനെ മുട്ടുകുത്തിക്കാൻ വന്ന് അവസാനം നെതന്യാഹു തന്നെ ആയുധം വെച്ച് മുട്ടുകുത്തി കീഴടങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ എന്നതാണ് സത്യം.